ഗായ്സ്, മുത്തു ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, like, comment, share, full support ഉണ്ടായിരിക്കുക. അതായത് എന്നെ ഫോളോ ചെയ്യുക. ഇന്നലെ ഉച്ചയ്ക്ക് പച്ച ഇറച്ചി കൊടുത്തു എന്ന കാരണത്താൽ ഉറക്കത്തോടെ ഉറക്കം. എൻ്റെ രണ്ട് മക്കളും, തൊടലിൽ കിടക്കുന്ന മുത്തുമോനും അല്ലാതെ കിടക്കുന്ന വെള്ളുമോനും ഉറക്കത്തോടെ ഉറക്കം. ഇപ്പം ഈ വീഡിയോയുടെ സംസാരം കേട്ടത് കൊണ്ട് മാത്രമാണ് വെള്ളുമോൻ തെളിഞ്ഞത്. നല്ല ഉറക്കമാണ്. ഈ വെള്ളുമോൻ കഴിഞ്ഞതിൻ്റെ അങ്ങേ ആഴ്ച എൻ്റെ മോൻ രാവിലെ ഓടാൻ പോകും. പോകുന്നതിൻ്റെ കൂടെ അവനും ഒന്ന് ഓടാൻ പോയി. പിന്നെ കുറേ പട്ടികൾ വളഞ്ഞ് അവനെ കടിക്കാൻ ഒരുങ്ങി അവൻ എങ്ങോട്ടോ പോയി. പിറ്റേന്ന് രാവിലെ ഞാനും ചേട്ടനും കൂടെ അവനെ തേടിപ്പോയി, കിട്ടിയില്ല. ഞങ്ങൾ തേടാത്ത സ്ഥലങ്ങളൊന്നുമില്ല. അതിൻ്റെ പിറ്റേന്ന് രാവിലെ സമയത്തോട് സമയമായപ്പം വെളുപ്പാൻ രാവിലെ രാവിലെ വീട്ടിലേക്ക് വന്ന് നിൽക്കുന്നു. അങ്ങനെയുള്ള വെള്ളുമോനാണ് അങ്ങറ്റം കിടക്കുന്നത് ചുരുണ്ടുകൂടി. അവൻ ഇത്രയും നേരം തൊഴുതുകൊണ്ട് കിടന്നാണ് ഉറങ്ങിയത്. ഇപ്പോഴാണ് അവൻ ഈ വീഡിയോയുടെ സൗണ്ട് കേട്ടപ്പോൾ ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്നത്. അതുപോലെ പച്ച ഇറച്ചി തലയ്ക്ക് പിടിച്ചതിൻ്റെതാണ്. മുത്തുമോൻ ഒന്നും അറിയുന്നില്ല, തൊടലിൽ കിടക്കുന്നവൻ ഒന്നും അറിയുന്നില്ല. ഒരു ചെറിയൊരു സൗണ്ട് കേട്ടാൽ എടുത്ത് ചാടുന്ന മോനാണ്. ഇത്രയും സംസാരിച്ചിട്ട് പോലും ഒന്നും അറിയില്ല. അതാണ് പച്ച ഇറച്ചിയുടെ ഗുണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം കമൻറ്റും ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ ഇതുപോലൊരു വീഡിയോ കിട്ടും വരത്തേക്കും ബായ്.